നമസ്കാരം, Malayalivartha ഹെൽത്തിലേക്ക് സ്വാഗതം. ഷുഗർ കൂടുമെന്ന് പേടിച്ച് ഊണ് കഴിക്കാൻ പറ്റാറില്ലേ? എന്നാൽ അതിനൊരു ടിപ്സ് തരാം. അരി ഇങ്ങനെ വേവിക്കുകയാണെങ്കിൽ പ്രമേഹമുള്ളവർക്കും വയറ് നിറച്ച് ചോറുണ്ണാം. എങ്ങനെയാണെന്ന് നോക്കാം. അരി വേവിക്കേണ്ടത് ഏത് രീതിയിലാണ് എന്നാണ് പറയുന്നത്. പ്രമേഹ രോഗികൾ പൊതുവെ ചോറ് കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. എന്നാൽ പ്രമേഹ രോഗികൾക്കും ടെൻഷൻ അടിക്കാതെ ചോറ് ആവശ്യത്തിന് കഴിക്കാമെന്ന് ഒരു പുതിയ പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പ്രത്യേക രീതിയിൽ വേവിച്ചു കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാതെ സഹായിക്കുമെന്നാണ് ന്യൂട്രീഷൻ ആൻഡ് ഡയബറ്റീസിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത്. ഒരു തവണ വേവിച്ച ചോറ് 24 മണിക്കൂറിന് ശേഷം വീണ്ടും തിളപ്പിച്ച് ഊറ്റി കഴിക്കുന്നത് പുതിയതായി വേവിച്ച ചോറിനേക്കാൾ ടൈപ്പ് 1 പ്രമേഹമുള്ളവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കാരണമാകും എന്നാണ് ഗവേഷകരുടെ വാദം. 32 പേരാണ് പഠനത്തിൽ പങ്കെടുത്തത്. ഓരോരുത്തരും വ്യത്യസ്ത ദിവസങ്ങളിൽ സമാനമായ രണ്ട് തരം ചോറ് കഴിച്ചു. ഒന്ന് പുതിയതായി വേവിച്ച ചോറും മറ്റൊന്ന് തണുപ്പിച്ച് വീണ്ടും ചൂടാക്കിയതും. തണുപ്പിച്ച് വീണ്ടും ചൂടാക്കി ചോറ് കഴിച്ചവരിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് താഴ്ന്നിരുന്നതായി കണ്ടെത്തി. അതായത് ചോറ് തണുപ്പിക്കുന്നത് അന്നജത്തിന്റെ ഘടനയിൽ മാറ്റം വരുത്തുകയും അത് ദഹിക്കുന്നത് കുറയ്ക്കുകയും രക്തത്തിൽ ഗ്ലൂക്കോസ് കലരുന്നത് പതുക്കെയാക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ പരീക്ഷണം നടത്തിയവരിൽ 3 പേർക്ക് ഗ്ലൂക്കോസിന്റെ അളവ് വളരെയധികം കുറഞ്ഞു, ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വേവിച്ച ചോറ് തണുപ്പിക്കുമ്പോൾ അതിലെ അന്നജം തന്മാത്രകൾ, പ്രത്യേകിച്ച് അമിലോസ്, അമിലോപെക്റ്റിൻ എന്നിവ കൂടുതൽ ചുരുങ്ങിയ രൂപത്തിലേക്ക് പുനഃക്രമീകരിക്കപ്പെടും എന്ന് പറയുന്നു. ഈ തന്മാത്രകൾ പ്രതിരോധശേഷിയുള്ള അന്നജമായി മാറുന്നു. ഈ അന്നജം നാരുകൾ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് കാർബോഹൈഡ്രേറ്റുകൾ വിഘടിക്കുന്നത് പതുക്കെയാക്കുന്നു. എന്നാൽ ഹൈപ്പോഗ്ലൈസീമിയയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ ടൈപ്പ് 1 പ്രമേഹമുള്ളവർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചോറ് തലേ ദിവസത്തെ ചോറ് ചൂടാക്കി പിറ്റത്തെ ദിവസം തിളപ്പിച്ച് ഊറ്റി കഴിക്കുന്നവരിൽ ഇതുപോലെ ഷുഗർ വളരെ താഴുന്നതിനും ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകുന്നതിനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അളവ് സാധാരണ നിലയേക്കാൾ കുറയുന്ന ഒരവസ്ഥയാണ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. നിങ്ങളുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് തലച്ചോറിന് ഊർജത്തിന്റെ പ്രധാന ഉറവിടം എന്ന് പറയുന്നത് ഗ്ലൂക്കോസാണ്. അളവ് വളരെ കുറയുമ്പോൾ അത് വിറയൽ, വിയർക്കൽ, ആശയക്കുഴപ്പം, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് കാരണമാകും. ഇൻസുലിൻ അല്ലെങ്കിൽ മറ്റു മരുന്നുകൾ കഴിക്കുന്ന പ്രമേഹ രോഗികളിൽ ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. എന്നാൽ ഭക്ഷണക്രമം, രോഗം അല്ലെങ്കിൽ മറ്റ് ആരോഗ്യസ്ഥിതികൾ എന്നിവ കാരണം മറ്റുള്ളവരിലും ഇത് സംഭവിക്കാം. ചോറ് 24 മണിക്കൂറിന് ശേഷം ചൂടാക്കി കഴിക്കുന്ന രീതി പതിവായി ചെയ്താൽ ഇൻസുലിൻ ലെവലിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ പ്രമേഹ രോഗികൾ ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പാടുള്ളൂ. അതുപോലെ ചോറ് വീണ്ടും തിളപ്പിച്ച് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. മറ്റ് ഭക്ഷണ വിഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചോറിൽ ബാസിലസ് സെറസ് എന്ന ബാക്ടീരിയ കാണപ്പെടുന്നുണ്ട്.
തിളപ്പിച്ചൂറ്റിയ ചോറ് കഴിക്കുന്നതിലൂടെ ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കുന്നത് ഈ ബാക്ടീരിയകളാണ്. അരി വെന്ത് ചോറായ ശേഷം അത് പുറത്തെടുത്തു വെച്ച് 40 മുതൽ 140 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയുള്ള താപനിലയിൽ എത്തുമ്പോൾ ഈ ബാക്ടീരിയകൾ വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നു. ചോറ് മണിക്കൂറുകളോളം പുറത്തിരിക്കുമ്പോഴാണ് ഭക്ഷ്യവിഷബാധയ്ക്കുള്ള അപകട സാധ്യത കൂടുന്നത്. റൂം ടെമ്പറേച്ചറിൽ ഏതാനും മണിക്കൂറുകൾ ഇരുന്ന് പിന്നീട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അത് തിളപ്പിച്ച് കഴിക്കുന്നവർക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. ബാക്ടീരിയ വളർച്ച തടയാൻ ഉപയോഗിച്ച ശേഷം ചോറ് ഉടനെ തന്നെ തണുത്ത അന്തരീക്ഷത്തിലേക്ക് മാറ്റണം. ബാക്കി വന്ന ചോറ് ഉപയോഗശേഷം ഉടനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് നല്ലത്. കാരണം ഇപ്പോൾ രാവിലെ വെക്കുന്ന ചോറാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിരിക്കണം. ഒരു തവണയിൽ കൂടുതൽ ചോറ് ഇങ്ങനെ തിളപ്പിച്ചൂറ്റി ഉപയോഗിക്കാനും പാടില്ല. ഒരു ദിവസത്തിൽ കൂടുതൽ ചോറ് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കരുത്. അങ്ങനെ ഇന്ന് വെച്ച ചോറ് നാളെ ഉച്ചയ്ക്ക് വേണമെങ്കിൽ തിളപ്പിച്ചൂറ്റി കഴിക്കാവുന്നതാണ്. ചോറ് തിളപ്പിച്ചൂറ്റുമ്പോൾ നന്നായി എല്ലാ ഭാഗവും ചൂട് തട്ടി തിളപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ചൂടാക്കിയ ചോറ് അധിക നേരം വെച്ചിരിക്കരുത്. സാധാരണ പോലെ തന്നെ രാവിലെ തിളപ്പിച്ച് ഊറ്റി വെച്ച് ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ലതായിരിക്കില്ല. ഊണ് കഴിക്കുന്നതിന് തൊട്ട് മുൻപ് ആ ചോറ് തിളപ്പിച്ചൂറ്റി കഴിക്കുന്നത് വലിയ ദോഷം ചെയ്യില്ല. പ്രമേഹ രോഗികൾക്ക് ഇത് നല്ലതുമാണ്. തിളയ്ക്കുമ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ചതിനു ശേഷം ഈ ചോറ് ഫ്രിഡ്ജിൽ വെച്ച ചോറ് അതിലേക്ക് ഇട്ടതിന് ശേഷം നല്ല പോലെ തിള വരണം. ചോറിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ അരിമണികളിലും എല്ലാ ചോറിലും എല്ലാ വറ്റിലും തിള നല്ലപോലെ തിളയ്ക്കേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ അത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ് എന്നാണ് ഇപ്പോൾ പുതിയ പഠനം പറയുന്നത്.